എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴയെല്ലാം മാറി നല്ല വെയിലാണല്ലേ. രാവിലെ ചെറിയ മഞ്ഞുണ്ട്, അത് കഴിഞ്ഞാൽ നല്ല കഠിനമായ ചൂടാണ്. അപ്പോൾ ചെടികൾക്ക് ധാരാളം വെള്ളം വേണം. വെള്ളം വേണ്ട ചെടികൾക്കൊക്കെ ധാരാളം വെള്ളമൊക്കെ കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. പിന്നെന്താണ്, നമ്മുടെ സമൂഹത്തിൽ കുറേ കൃമികീടങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരുടെ ജീവിതങ്ങളൊക്കെ നശിപ്പിക്കാറുണ്ട് അല്ലേ. നമ്മുടെ ജീവിതത്തിലേക്കും സമൂഹ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഒക്കെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ വഴി ഓരോരുത്തരെ സൈബർ ആക്രമണം അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ചെടികൾക്കിടയിലും അങ്ങനത്തെ കുറേ ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. നല്ല ഭംഗിയായിട്ട് പൂക്കൾ മൊട്ടുകളൊക്കെ കാണുമ്പോൾ ഈ ചില കൃമികീടങ്ങൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. കാട്ടിലെ പുല്ലും ഇഷ്ടംപോലെ ചെടികളും കാട്ടുചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ അവരെയൊന്നും ആക്രമിക്കാതെ നന്നായിട്ട് നിൽക്കണ ആൾക്കാരെ ആക്രമിക്കാനാണ് ഇഷ്ടം. ഈ സമൂഹത്തിലും അങ്ങനെയാണല്ലോ, നന്നായിട്ട് ജീവിക്കണവരെ ആക്രമിക്കാനാണ് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ചെടികളുടെ ഇടയിലും നല്ല പൂക്കളും നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ അവിടേക്ക് വരും ചില ദുഷ്ടശക്തികൾ അവരെ ആക്രമിക്കാൻ. ചെത്തിയിലൊക്കെ ധാരാളം പൂക്കൾ ധാരാളം മൊട്ടുകളായി നിൽക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പുഴുക്കൾ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു കൂട് പോലെ കൂട്ടിയിട്ട് ചെത്തിയുടെ മൊട്ടുകളൊക്കെ ഇങ്ങനെ കൂ എല്ലാം കൂടി ഇങ്ങനെ കൂടിയിരിക്കും. അപ്പൊ നോക്കുമ്പോൾ കാണാം അതിനകത്ത് ചെറിയ ചെറിയ ഒരു പുഴുക്കൾ. അത് എവിടെ നിന്ന് വരുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചെത്തിയിൽ ധാരാളം പൂക്കൾ, നമ്മൾ സന്തോഷിക്കും, ധാരാളം മൊട്ടുണ്ടല്ലോ. പക്ഷെ പെട്ടെന്നായിരിക്കട്ടെ ഇങ്ങനെ ആക്രമിച്ചെല്ലാം കളയണത്. റോസും അതെ, റോസിന്റെ ഇലകളൊക്കെ മുരടിക്കും. അതിന് പറ്റിയ ഒരു കീടനാശിനി, ജൈവ കീടനാശിനിയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. ഞാൻ നേരത്തെ ഈ തൈര് വെച്ചിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. തൈര്, വെളുത്തുള്ളി, കാന്താരി, മഞ്ഞപ്പൊടി. തൈര് വെച്ച് നേരത്തെ ഒരു കീടനാശിനി ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ എൻ്റെ നന്നായിട്ടൊക്കെ ഒന്ന് കയറിപ്പോയ വീഡിയോ ആണ്. അപ്പം അതുപോലെ തന്നെ ഒരു പുതിയ ഒരു കണ്ടുപിടുത്തം, പുതിയ കണ്ടുപിടുത്തമല്ല, എല്ലാവരും ചെയ്യണതായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ മിക്സ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. കാന്താരി, വെളുത്തുള്ളി ചതച്ചെടുത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത് അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. തൈരിൽ നല്ല പുളിയുള്ള തൈരായിരിക്കണം കേട്ടോ. പുളിച്ച് പുളിച്ച് പുളിച്ചിരിക്കുന്ന തൈരായിരിക്കണം. അല്ലാതെ പുളി ഒട്ടുമില്ലാത്ത യോഗട്ടൊന്നും പറ്റില്ല കേട്ടോ. നല്ല പുളിയുള്ള തൈരായിരിക്കണം. അത് നന്നായിട്ട് അരച്ച് മഞ്ഞപ്പൊടിയും കൂടെ കലക്കിയെടുത്ത് നല്ലോണം നേർപ്പിക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ സ്പ്രേ ചെയ്യുമ്പോൾ നന്നായിട്ട് പുറത്തേക്ക് വരുള്ളൂ കേട്ടോ. നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം നല്ല വെള്ളം ചേർത്ത് നല്ല ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ ചെറിയ സ്പ്രെയറായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് വലിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതിലേക്ക് ആക്കാം. എന്നിട്ട് ധാരാളം എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം കൊണ്ട് പുറത്തേക്ക് വന്ന് ശബ്ദം കൊടുക്കാന്ന് വെച്ച് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ പള്ളിയിൽ വലിയ ശബ്ദം, നമ്മുടെ മൈക്കിൽ കൂടി പോലും ആ ശബ്ദം വരുന്നു. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വേറെ ശബ്ദം കൊടുത്തതാട്ടോ. നമ്മുടെ ചെത്തി പലതരം ആറേഴ് തരം കളർ ചെത്തിയുണ്ട് എൻ്റെ അടുത്ത്. എല്ലാത്തിലും ഡി എ പി ഇട്ട് കൊടുത്ത് നിറയെ മൊട്ടുകൾ വന്നു. അപ്പോഴാണ് നമ്മുടെ ഈ ചെറിയ ചെറിയ പുഴുക്കളുടെ ആക്രമണം. ചെമ്പരത്തിയിലുണ്ട്, പിന്നെ റോസിൻ്റെ ഇല മുരടിച്ച് പോവുക, റോസിൻ്റെ മൊട്ടുകളൊക്കെ ഒരു കറുത്ത കളറാവും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. ഞാൻ ഉപയോഗിച്ച് നല്ല സക്സസ് ആയ കാര്യം മാത്രമേ നിങ്ങളെ കാണിക്കാറുള്ളൂ. വെയിൽ മങ്ങുന്നു തെളിയുന്നു, അതുകൊണ്ട് ക്യാമറയിൽ എന്തോ ഒരു മാജിക് കാണുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ ഫോണിന് അങ്ങനത്തെ കുഴപ്പമൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അപ്പം എല്ലാവരും സദയം ക്ഷമിക്കുക.
കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയറും കൂടെ ചെയ്തേക്കും കേട്ടോ, ഉപകാരം തോന്നുകയാണെങ്കിൽ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വലിയ വെട്ടിലുകൾ അതൊന്നും ചാവില്ല കേട്ടോ. ചെറിയ ചെറിയ പുഴുക്കൾ, ഈ മുരടിപ്പ് ഒക്കെ മാറാനാണ് ഇത് നമുക്ക് ഉപയോഗിക്കുന്നത്. വലിയ വെട്ടിലുകളെ നമുക്ക് ഒരു വിധത്തിലും കൊല്ലാൻ പറ്റിയത് ഞാൻ കണ്ടിട്ടില്ല. അവരെയൊക്കെ ഞാൻ പിടിച്ച് നശിപ്പിക്കാറാണ് പതിവ്. ഈ നല്ല ഭംഗിയുള്ള ചെമ്പരത്തി പൂവാട്ടോ, വലിയ പൂവാണിത്. ഞാൻ വൈറ്റിലുള്ള സെന്റ് ജെയിംസ് നഴ്സറിയിൽ നിന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇപ്പോഴും നിറയെ പൂക്കളുണ്ടാവും. പക്ഷെ അപ്പം നോക്കുമ്പോണ്ട് അതിൻ്റെ ഇലയിലൊക്കെ നിറച്ച് പുഴുക്കൾ. അപ്പം നിങ്ങൾക്കൊരു തെളിവ തെളിവെന്ന രീതിയിൽ ഞാൻ അതിലത്തെ ഒരു പുഴുവിനെ ഈ മരുന്നടിച്ച് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ദേ ഈ ഇലയിലാണ് ആ പുഴു ഇരുന്നിരുന്നത്. അപ്പം ഞാനത് അടിച്ചിട്ടങ്ങ് പോവാതെ ആ സ്പ്രേ ചെയ്തതിന് ശേഷം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ചത്തോ ഇല്ലേന്ന് കാണിച്ചു തരാം. ഒരുവിധം വലിയൊരു പുഴുവാണ് കേട്ടോ. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ദേഹമുള്ള ഒരു പച്ചപ്പുഴു. സത്യത്തിൽ അവർക്കും ജീവിക്കാൻ അവകാശമുണ്ടല്ലേ ഭൂമിയിൽ. പക്ഷെ എന്താ ചെയ്യുക, എൻ്റെ ചെടികളും ഈ പൂക്കളും ഒക്കെ നശിപ്പിച്ചാൽ നമുക്ക് സങ്കടാവില്ലേ. ഞാൻ ഇവരോടൊക്കെ പറയും, നിങ്ങൾ പറമ്പിൽ ധാരാളം പുല്ലും കാട്ടുപൂക്കളും കാട്ടുചെടികളൊക്കെ നിൽക്കണ്ടല്ലോ, അതിലൊക്കെ പോയി നിങ്ങൾക്ക് കൂട് കൂട്ടിക്കൂടെന്ന് ചോദിക്കും. പക്ഷെ അവർക്ക് സ്വാദിതായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. കണ്ടോ, ഞാനപ്പം അതിനെടുത്ത് കുറച്ച് നേരം ആ മരു ഇത് നമ്മുടെ ഇത് അടിച്ച് കുറച്ച് നേരം സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത് ചത്തുപോയിട്ടാ. കാരണം അവരുടെ ദേഹത്തിനൊട്ടും കട്ടിയില്ല, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു ദേഹമാണ്. അപ്പൊ വേഗം മരിച്ചു പോകും, അതായത് വേഗം ചത്തുപോകും. ഞാൻ അവരെ ആദരസൂചകമായി പറഞ്ഞു എന്ന് മാത്രം. സങ്കടമുണ്ട് എനിക്ക് ഇവരെയൊക്കെ പിടിച്ചിങ്ങനെ കൊല്ലുമ്പോഴും വെട്ടിലുകളെ കൊല്ലുമ്പോഴൊക്കെ എനിക്ക് സങ്കടം ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ ഈ ഭംഗി ആയിട്ട് നിൽക്കുന്ന പൂക്കളും ചെടികളൊക്കെ നശിപ്പിക്കുമ്പോൾ ആ ചെടികൾക്ക് ഒരു സങ്കടം ഉണ്ടാവില്ലേ. അവരെ ആക്രമിക്കുമ്പോൾ ഞാൻ അവരെ കൊന്നുകളയുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് എല്ലാവർക്കും ടാറ്റാ.